Hello guys, welcome to Oman's one of the most beautiful farm. Here we get strawberry, cucumber, fig and grapes. Come on, let's go.
അകത്തോട്ട് കയറാം, ഫാമിനകത്തോട്ട്. നമ്മൾ തന്നെ പിച്ചി എടുക്കണല്ലേ? ആ, ചീരയൊക്കെ നിൽക്കുന്നുണ്ടോ? നമ്മൾ പിച്ചാൻ പോകുന്നത് കുക്കുംബർ. കാണട്ടെ കാണട്ടെ. 3 കിലോയ്ക്ക് 1 റിയാല്. പവി, ഇത് ദേഹത്ത് പറ്റി ചൊറിയും കേട്ടോ. ചിലപ്പോൾ ഇതാണ്ട് അര ഉള്ളതാ ഇത്.
അതിന്റെ മോളിൽ എടുത്ത
ഇതാണ്ട് ഇവിടെ ദാഹിക്കുന്ന കേട്ടാ, ദാഹിക്കുന്നു. നമുക്ക് തോനേ വേണ്ട, കുറച്ച് മതി.
3 കിലോ എടുക്കാം.
അമ്മ കണ്ണടച്ചത്
ഓ, നമ്മുടെ തോട്ടത്തിൽ വന്ന്
അത് മരുന്ന്, അത് തണുപ്പിക്കാൻ വേണ്ടി, തണുപ്പിക്കാൻ.
കേട്ടു നോക്കിയ നാട്ടിൽ മഴ പെയ്യുന്ന അതേ എഫക്റ്റാ.
ഇങ്ങനെ വീഴുന്നത് തണുപ്പിക്കാൻ വേണ്ടി അല്ലേ ഇവിടെ?
അത് വേണമെങ്കിൽ പിച്ചിക്കോ, എന്നാ പിച്ചിക്കോ.
എനിക്ക് പിച്ചിട്ട് I love you പോലെ തരിക.
ആണോ? അടിപൊളി അടിപൊളി. അവള് ഫാഷൻ ഫ്രൂട്ടിന്റെ കൂടാരത്തിലോട്ട് കയറാൻ പോ. ഫാഷൻ ഫ്രൂട്ട് നട്ട് വെച്ചേക്കുന്നേ. ദേ അവള് കയറി. ഇനി നമുക്ക് ഞാനോട്ട് കയറട്ടെ.
അവിടത്തൊക്കെ വീടുകളില്ലേ, അതേപോലെ നിന്നിട്ട്
ആ, ഇത് കൊള്ളാല്ലേ? നിങ്ങൾ കൂടാരത്തിൽ കയറിയില്ലേ? ഫാഷൻ ഫ്രൂട്ട് കൂടാരത്തിൽ. ദാണ്ട നോക്കി നോക്ക്, ഉള്ളി ഉണ്ടോ ഇട്ടേക്കുന്നത്? ഉള്ളി പഴുത്തിട്ടില്ലടി. എന്നാ ഇത് നാലെണ്ണം, നാലെണ്ണം
നാല് പേർക്കും കൂടെ നാലെണ്ണം.
1 റിയാലല്ലേ? സ്ട്രോബെറി ആ വിളഞ്ഞിട്ടില്ല, അടുത്ത ആഴ്ച വരാൻ പറഞ്ഞിരിക്കുന്നു. ഇനി നമ്മൾക്ക് മുന്തിരിങ്ങ, ഫാഷൻ ഫ്രൂട്ട് കിട്ടി. ഫാഷൻ ഫ്രൂട്ട് ഇച്ചിരി വില കൂടുതലുണ്ട് കേട്ടോ.
ക്യൂക്കമ്പറും കിട്ടി.
ആ, കുക്കുംബർ വില വലിയ കുഴപ്പമില്ല. പക്ഷേ ആ 3 കിലോ കുക്കുംബർ 1 റിയാല്, ഫാഷൻ ഫ്രൂട്ട് നാലെണ്ണത്തിന് 1 റിയാല്.
3 കിലോയ്ക്ക് 1 രൂപ.
ഇനി നമ്മൾ മുന്തിരിത്തോട്ടത്തിലോട്ടാണ് പോകുന്നത് കേട്ടോ.
അപ്പൊ നമുക്ക് മുന്തിരിത്തോട്ടങ്ങളിൽ പോയി രാപ്പാർക്കാം. ഇഷ്ടം പോലെ മുന്തിരി ഉണ്ട് കേട്ടോ, പച്ചയുണ്ട് ചുവപ്പുണ്ട്.
ദേ അത് നമ്മുടെ അത്തിപ്പഴം ഉണ്ടല്ലോ, അതിൻ്റെ തോട്ടമാണ് കേട്ടോ. ഇത് കണ്ടോ? ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇതിൻ്റെ തോട്ടം ഇങ്ങനെ ഇതിൻ്റെ മരത്തിൽ ഇങ്ങനെ നിൽക്കുന്നതൊക്കെ കാണുന്നത്. നാട്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടെന്ന് പറയുന്നത്, പക്ഷേ എനിക്കറിയത്തില്ലായിരുന്നു, ഞാൻ കണ്ടിട്ടേ ഇല്ല അങ്ങനെ. പിന്നെ ദേ മുന്തിരിങ്ങ, പല ടൈപ്പ് മുന്തിരിങ്ങ ഉണ്ടേ. ദേ ഇതുണ്ടോ പച്ച.
പച്ച മുന്തിരിങ്ങ കൊല കൊലയായിട്ടും കിടക്കുക. നോക്കിയേ, നല്ല രസമുണ്ട്. ഞാൻ ഫസ്റ്റാണ് ഇതൊക്കെ കാണുന്ന മുന്തിരിത്തോട്ടത്തിൽ. ഞാൻ വേറെ മുന്തിരിത്തോട്ടത്തിലൊന്നും പോയിട്ടില്ല. ഞാനിത് കണ്ടപ്പോൾ ഒരു ഭയങ്കര ഇഷ്ടമായി. എല്ലാം മുന്തിരിങ്ങയുടെയാണ് കേട്ടോ. മുന്തിരിങ്ങയ്ക്ക് കിലോയ്ക്ക് 2.5 റിയാൽ പറയും. മുന്തിരിങ്ങയുടെ തോട്ടത്തിലെത്തി. അടിപൊളി മുന്തിരിങ്ങകൾ വാങ്ങി. ദേ പച്ച മുന്തിരിങ്ങയാണ് ഈ കാണുന്നത്. അപ്പുറത്തോട്ട് ചുവപ്പുണ്ട്. കണ്ട, ഫസ്റ്റാണ് മുന്തിരിങ്ങയുടെ തോട്ടത്തിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് ഭയങ്കര കൗതുകത്തോടു കൂടിയാണ് ഇത് കാണുന്നത്. ഇങ്ങനെ അടിപൊളിയായിട്ടുണ്ട്.
എടുക്കാം.
ആ ഫോട്ടോ എടുക്കണമല്ലേ. അപ്പം നമ്മൾ മുന്തിരിത്തോട്ടത്തിൽ നിന്ന് തിരിച്ചു പോവുകയാണ്.
അങ്ങനെ മുന്തിരി.
വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് അടയ്ക്കാൻ പോവുക പെട്ടെന്ന്. അതുമല്ല നമുക്ക് അതുകൊണ്ട് തന്നെ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റി കേട്ടോ. ഭയങ്കര ചൂടല്ലെങ്കിൽ. സ്ട്രോബെറി കരുതിയാണ് വന്നത്, സ്ട്രോബെറി കരുതിയാണ് വന്നത്. പക്ഷേ സ്ട്രോബെറി കിട്ടിയില്ല. നമ്മൾ പിന്നെ കുക്കുംബർ വാങ്ങി, പിന്നെന്താ മുന്തിരിങ്ങ കിട്ടി കേട്ടോ.
ഈ തണുപ്പ് സമയത്ത് വന്നാൽ സ്ട്രോബെറി ഒരുപാടുണ്ട്. ഇപ്പൊ നമ്മൾ അടുത്ത ആഴ്ച വരുമ്പോ കുറച്ചേ ഉണ്ടാകത്തുള്ളൂ, പക്ഷെ അത് ഒത്തിരി ഉണ്ട് തണുപ്പ് സമയത്ത് നമ്മൾ വന്നാൽ.
ഇതിപ്പം വൈകുന്നേരം 6 മണിക്ക്, എത്ര മണിക്കാണ് അത് അടയ്ക്കുന്നത്?
6:30.
6:30 ആകുമ്പോൾ ഇത് ക്ലോസിങ് ടൈമാണ്.
ഇരുട്ടി വീഴുമല്ലോ അപ്പോഴത്തേക്ക്.
6:30 ആകുമ്പോഴത്തേ അടയ്ക്കും. അത് അപ്പോൾ അതിന് മുന്നേ ആയിട്ട് വന്നാലേ ഇവിടെ കിട്ടത്തുള്ളൂ കേട്ടോ. പിന്നെ പകല് വരാണ്ടിരിക്കുക ഭയങ്കര പൊള്ളുവാണ്. ഒരുമാതിരിയൊക്കെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് തിരിച്ചു പോവുക. കറിവേപ്പുണ്ടായിരുന്നു,
ആ, അതൊക്കെ വിഷമം.
പിന്നെ പേരയ്ക്കയുണ്ട്. ദാണ്ട് അതൊന്നും വിളഞ്ഞിട്ടില്ല കേട്ടോ.
അതൊന്നും സെയിലല്ല, അതൊന്നും സെയിലല്ല.
ആ, അതൊന്നും സെയിലായിരിക്കത്തില്ല.
ഈ കിവിയുടെ പ്രത്യേകത എന്താണെന്ന് പറയാം, നമ്മൾ മേടിച്ച ഉടനെ വീട്ടിൽ കൊണ്ടുവന്നത് കഴിച്ചാൽ അമ്മാതിരി കയ്പായിരിക്കും. എന്നാൽ കുറേ നാൾ കഴിഞ്ഞ് കഴിക്കുമ്പോൾ നല്ല മധുരമാണ്. വെള്ളം ഉള്ളടാ കൊണ്ടാ.
കൂടാരം പോലെ കണ്ടോ മോളെ? ഇത്
ഇതിന്റെ അകത്ത് കയറാൻ പറ്റുമോ?
അറിയില്ല, പറ്റുമായിരിക്കും.
നമ്മൾ നിസ്വയാണോ ഇത്?
ആ.
ചിലതിനൊക്കെ കയറാൻ പറ്റും.
ആ ഉണ്ടച്ചാ, അകത്ത് ലൈറ്റ് ഉണ്ട്.
ആ കണ്ടില്ലയോ? അല്ലേ ഈ പള്ളിയല്ലായിരുന്നോ 4 മിനാറ?
ഈ പള്ളിയുടെ വേറെ ഏതെങ്കിലും ഒരു ആംഗിൾ നോക്കി രണ്ട് മിനാറ കാണുന്നുള്ളൂ.
ആ, അങ്ങനെ പറ്റും. ദൂരെ നോക്കുമ്പോൾ രണ്ടെണ്ണം കിട്ടത്തുള്ളൂ.
ആന്നാന്നാന്ന്.
ദൂരെ നിന്ന് എവിടെ കണ്ട ഒരു ആംഗിൾ വരുമ്പോൾ രണ്ടെണ്ണം, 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 പിന്നെ നാലെണ്ണമായി മാറും.
അതെ അതെ അതെ, അത് നമുക്ക് നേരത്തെ ആന്നാന്ന് അത് നമുക്ക് എപ്പോഴൊക്കെയോ അത് അനുഭവപ്പെട്ടിട്ടുണ്ട് കേട്ടോ.
അത് അവിടെ ഇങ്ങോട്ട് വരുമ്പോൾ കാണാം. അല്ലേ? സുലൈമാനി മേ ശക്കർ ചായേ, ചായ മേ ശക്കർ നൈ ചായേ. കടുപ്പം വേണോ കൂടുതൽ?
വേണ്ട വേണ്ട വേണ്ട, അയ്യോ എനിക്ക് കടുപ്പം വേണ്ട, കൈക്കും കടുപ്പം കൂടുതലായ. സുലൈമാനി ഓടിച്ച് നമ്മൾ യാത്ര തുടരുകയാണ്. ഇനി കുറേ അധികം സമയം വേണം നമ്മുടെ വീട്ടിൽ എത്താനായിട്ട്. അതുകൊണ്ട് തന്നെ നല്ല വിശപ്പായി. രാവിലെ കഴിച്ചിട്ടിറങ്ങിയതല്ലയോ. ഇനി ഒരു ഹോട്ടലിൽ കയറി വല്ലതും കഴിക്കാമെന്ന് വിചാരിക്കുക.
നോക്കി, ആ ഈ വണ്ടിയുടെ ടയർ പോകുന്ന കണ്ടോ?
നാളെ വരാം ചോദിക്കുന്നു.
നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് പൊറോട്ട. അപ്പോൾ അങ്ങനെ പൊറോട്ട വന്നിട്ടുണ്ട്. പിന്നെ ഞാനും കൂടെ മേടിച്ചിട്ടുണ്ടേ. അങ്ങനെ നമ്മൾ കഴിക്കുകയാണ്. നല്ല ഫുഡായിരുന്നു. ഇനിയപ്പോൾ നമ്മൾ ഇറങ്ങുകയാണ്. ഇനി നേരെ വീട്ടിലോട്ട്. നല്ല ലോങ് ട്രിപ്പായിരുന്നു. അപ്പോൾ വരും ദിവസങ്ങളിൽ നല്ല വീഡിയോ ആയിട്ട് കാണാം.